അന്താരാഷ്ട്ര വനിതാ ദിനമായി ഇന്ന് പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെ മുഴുവൻ ചുമതലയും വഹിച്ചത് സ്ത്രീകൾ. സ്റ്റേഷൻ മാസ്റ്ററായി വി ഷെൽനയും ടിക്കറ്റ് നൽകുന്ന കൊമേഴ്ഷ്യൽ ക്ലർക്കായി എ കെ ശ്രീകലയും പോയിന്റ് മേനായി ശരണ്യയും ചുമതല വഹിച്ചു.
ഞങ്ങൾ ഇന്നലെ കൾച്ചറൽ പ്രോഗ്രാംസും പിന്നെ ശുചീകരണ തൊഴിലാളികൾക്കുള്ള കിറ്റ് വിതരണവും പിന്നെ ഈ വർഷം മെയ്യിൽ വിരമിക്കുന്ന ഞങ്ങളുടെ കൊമേഴ്ഷ്യൽ ക്ലർക്ക് ശ്രീകല ചേച്ചിക്ക് ഒരു പൊന്നാടി അണിയിച്ച് കൃഷ്ണ സാറ് ആദരിക്കൽ ചടങ്ങും ഉണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ മൂന്ന് പേരും ലേഡീസ് സ്റ്റാഫാണ്. Commercial clerk, pointsman, S M മൂന്ന് പേരും ലേഡീസാണ് സ്റ്റേഷൻ ലീഡ് ചെയ്യുന്നത്. സാധാരണ പോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു ടാസ്ക്കായിട്ടൊന്നും തോന്നുന്നില്ല. പുരുഷന്മാർ ചെയ്യുന്ന അതേ ജോലി തന്നെയാണ് ഇവിടെയുള്ള ഓരോ ലേഡിയും ചെയ്യുന്നത്. അത് അവരോടൊപ്പം തന്നെ എല്ലാവരും നല്ല രീതിയിൽ നന്നായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ജോലി ചെയ്യുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റേഷനിൽ നിന്ന് ലീഡ് ചെയ്യുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. വളരെ ഹാപ്പിയാണ് എല്ലാവരും. എന്നോടൊപ്പം തന്നെ എല്ലാ സ്ത്രീകളും രണ്ടുപേരും കൂടെ വർക്ക് ചെയ് വർക്ക് ചെയ്യുന്ന രണ്ടുപേരും തന്നെ നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് ഇന്ന് നല്ല രീതിയിൽ ഡ്യൂട്ടി ചെയ്യാമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
Global Lab Medical Laboratory, Pazhayangadi.